ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാബിത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽപ്പെട്ട വളരെ പ്രമുഖനായ ഒരു സഹാബിയാണ്. അദ്ദേഹം എപ്പോഴും പടച്ചവനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുവേ, അല്ലാഹുമ്മ അഹ്യിനി മീതത്തൻ ഹസന, നീ എനിക്കൊരു നല്ല മരണം നൽകണമേ എന്നെപ്പോഴും അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ട്. അദ്ദേഹം 50 വയസ്സ് പിന്നിട്ടു, രോഗിയായി. മദീന പള്ളിയുടെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ജമാഅത്തിന് കൃത്യമായി പള്ളിയിൽ വരാറുള്ള ആളാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം രോഗിയാണ്. മദീന പള്ളിയിൽ നിന്ന് മഗ്‌രിബിന്റെ ബാങ്ക് വിളി കേട്ടു. അദ്ദേഹത്തിന് പള്ളിയിലേക്ക് പോകാൻ കഴിയില്ല. മക്കളോട് പറഞ്ഞു, മക്കളെ എന്നെ നിങ്ങളൊന്ന് പിടിച്ച് പള്ളിയിലെത്തിക്കണം, ബാങ്ക് വിളി കേട്ടു. മക്കൾ പറഞ്ഞു, വാപ്പാ നിങ്ങൾക്ക് ഉഴുതറുണ്ടല്ലോ, നിങ്ങൾ വീട്ടിൽ നിസ്കരിച്ചാൽ മതി, ജമാഅത്തിന് പോണമെന്നില്ല, രോഗിയല്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മക്കളെ പള്ളിയിൽ നിന്ന് ഹയ്യാൽ അസ്സലാ ഹയ്യാൽ അൽ ഫലാന്ന് വിളി കേൾക്കുമ്പോൾ ഞാനെങ്ങനെ വീട്ടിൽ നിസ്കരിക്കും, പള്ളി അടുത്തല്ലേ. വാപ്പാടെ നിർബന്ധത്തിന് വഴങ്ങി മക്കൾ അദ്ദേഹത്തെ പിടിച്ച് കൊണ്ടുപോയി പള്ളിയിലെത്തി. മഗ്‌രിബ് നമസ്കാരം തുടങ്ങി. 1, 2, 3 റക്അത്തുകളായി. മൂന്നാമത്തെ റക്അത്തിൽ അദ്ദേഹം രണ്ടാമത്തെ സുജൂദിലേക്ക് പോയി. ആ സുജൂദിൽ പിന്നെ അദ്ദേഹം ഉയർന്നില്ല. ആ സുജൂദിൽ അദ്ദേഹം മരിച്ചു. എന്നെ നല്ല മരണം എനിക്ക് നൽകണേ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചത് അങ്ങനെയാണ്. ആ സുജൂദിൽ കിടന്ന് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. റബിയത്ത് ബിൻ കഅബുൽ അസ്ലമി എന്ന് പറയുന്ന ഒരു സഹാബി, 13 വയസ്സുള്ള കുട്ടിയാണ്, നബിയുടെ സഹാബിയാണ് അദ്ദേഹം. നബിയുടെ ഖാദിമാണ്. നബിക്ക് ഒതു എടുക്കാനുള്ള വെള്ളം എടുത്തു കൊടുക്കും. ഇശാ കഴിഞ്ഞാൽ സുബഹിക്ക് ഒതു എടുക്കാനുള്ള വെള്ളം എടുത്ത് വീടിന്റെ വാതിൽക്കൽ വെച്ചിട്ട് അവിടെ കിടക്കും. കുട്ടി വീട്ടിൽ പോവില്ല. ഒരു ദിവസം സുബഹിക്ക് എഴുന്നേറ്റ് നബിക്ക് ഒതു എടുക്കാനുള്ള വെള്ളം എടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത സന്തോഷം തോന്നി കുട്ടിയുടെ ഖിദ്മത്ത് കണ്ടിട്ട്. അപ്പൊ കുട്ടിയോട് പറയുന്നുണ്ട്, മോനെ സൽനി, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചു, നിനക്കെന്താ വേണ്ടത്? അപ്പൊ ആ കുട്ടി ഇങ്ങനെ 13 വയസ്സുള്ള കുട്ടിയാണ്, കുറച്ച് ആലോചിച്ചിട്ട് നബിയോട് പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയുടെ അടുത്തൊരു ഇടം കിട്ടണം, അതാണ് എൻ്റെ ആവശ്യം. അപ്പൊ നബി ചോദിക്കുന്ന അവഗൈറ ദാലിക, വേറൊന്നുമില്ലേ? ഒരു 13 വയസ്സുള്ള കുട്ടിക്ക് എന്തെല്ലാം ചോദിക്കാനുണ്ടാവും, എന്തെല്ലാം ആവശ്യമുണ്ടാവും, ദുനിയാവിൻ്റെ ആവശ്യമുള്ള ഒരാൾക്ക്. കുട്ടി പറഞ്ഞില്ല, വേറൊന്നുമില്ല, സ്വർഗത്തിൽ അങ്ങയുടെ അടുക്കൽ ഒരു ഇരിപ്പിടം എനിക്ക് കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയോട് പറഞ്ഞു, അഇന്നി അലാ ദാലിക ബികസറത്തി സുജൂദ്, അതിന് നീ എന്നെ ഒന്ന് സഹായിക്കണം, നീ സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് എന്നെ സഹായിക്കണം, എന്നാൽ നിനക്കത് കിട്ടുമെന്നാ പറഞ്ഞത്. സുജൂദ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ചെയ്യാവുന്ന, പടച്ചവൻ്റെ മുമ്പിൽ സമർപ്പിക്കാവുന്ന ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സുജൂദ് എന്ന് പറയുന്നത്. അതുപോലൊരു ഇബാദത്ത് വേറെയില്ല. അവൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് മുഖം. അതുൾപ്പെടെയുള്ള 7 അവയവങ്ങൾ നിലത്ത് വച്ച് ചെയ്യുന്ന ഒരു ഇബാദത്താണ് സുജൂദ് എന്ന് പറയുന്നത്.
ഇബിലീസിന് ഏറ്റവും വെറുപ്പുള്ളത് സുജൂദാണ്. ഒരു മനുഷ്യൻ സുജൂദിലേക്ക് പോകുമ്പോൾ ഇബിലീസ് പറയുന്ന ഉമിർത്തു ബി സുജൂദി, എന്നോട് പടച്ചോൻ ഒരു സുജൂദ് ചെയ്യാനേ പറഞ്ഞോളൂ, ഞാനത് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ പടച്ചോനിൽ നിന്ന് അകന്നുപോയി, അള്ളാഹ് എന്നെ ആട്ടി ഓടിച്ചു. മനുഷ്യനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, അവൻ സുജൂദ് ചെയ്ത് പടച്ചോനോട് അടുത്തോണ്ടിരിക്കുകയാണ്. അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി, ഒരടിമ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്ന സമയം സുജൂദിൽ കിടക്കുമ്പോഴാണ്. അതുകൊണ്ട് വിശ്വാസം പറഞ്ഞ് നിങ്ങൾ സുജൂദിൽ ധാരാളം പടച്ചോനോട് പ്രാർത്ഥിക്കണം. സുജൂദിലുള്ള പ്രാർത്ഥന ഏറ്റവും സ്വീകാര്യതയുള്ളൊരു പ്രാർത്ഥനയായിട്ടാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സുജൂദ് സ്വപ്നം കണ്ടാൽ പോലും ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത്, ഒരാൾ സുജൂദിൽ കിടക്കുന്ന സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് വലിയൊരു സഹായം മുന്നിലുണ്ട്, കിട്ടാനുണ്ട് എന്നാണ് ആ സ്വപ്നത്തെ പോലും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു സുജൂദ് അധികരിപ്പിക്കുക, സുജൂദിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക, അങ്ങനെ പടച്ചതമ്പുരാനിലേക്ക് അടുക്കുക എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹു വബിഹംദിക്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.